ഹലോ ഗൈസ്, ഞാനുണ്ടല്ലോ ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കസിൻ്റെ മംഗലം ഉണ്ടായിന്, പ്ലസ് റാത്തീബൊക്കെ ആയിരുന്നു കേട്ടോ. അതാണ് കുറേ പോത്തുകൾ, ഇതല്ല കേട്ടോ അപ്പുറത്ത് കണ്ട പോത്തുകൾ. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് കേട്ടോ. 3 ദിവസത്തത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ, മിക്സ് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ഇതെല്ലാം ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 3 ദിവസം മുമ്പ് പോയപ്പോൾ ഇല്ല കാഴ്ച കേട്ടോ കണ്ടത്. പന്തൽ പണി നടക്കുന്നുണ്ട്. കുറച്ച് ചായക്കടിയെല്ലാം തിന്നിട്ട് ഞാൻ അവിടുന്ന് വേഗം ഇറങ്ങി നമ്മൾ അറബിക് നൈറ്റിന് വേണ്ടിയിട്ടുള്ള സാധനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൃക്കരിപ്പൂർ തങ്കയത്തിലുള്ള തൃക്കരിപ്പൂർ ബുർജിനകത്തുള്ള ഷീ ഹബിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നമ്മൾ വേഗം വിട്ട് അന്ന് രാത്രിയായിരുന്നു കേട്ടോ അറബിക് നൈറ്റ്.
അത് ടൈറ്റ് ആക്കണ്ടേ? അന്നേരം ഇവിടെ പൂക്കള്
അത് കെട്ടണം, ടൈറ്റായിട്ട് കെട്ടണം. കൊടുത്ത കരഞ്ചിട്ട് ഇത് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറെ ഇങ്ങോട്ടേക്ക് വെള്ളമാണ്.
വെള്ളം വാങ്ങില്ല.
എന്നോട് പിടിക്ക്, ബാക്ക് പിടിച്ചേ. എങ്ങനെയാണെന്ന് അറിയില്ല.
മുമ്പിൽ.
അസ്തഗ്ഫിറുല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബാബാ.
നിങ്ങളാ ജാസ്മിനിൽ പോയിട്ട് ആ
അങ്ങനെ എല്ലാവരും പർദ്ദയിലിട്ട് ആ സാധനമൊക്കെ ഇട്ട് റെഡിയായി, പുതിയാപ്പിളും റെഡിയായി. A4 media എന്ന് പറഞ്ഞാൽ ഈ ചെക്കന്മാരാണ് കേട്ടോ മൊബൈൽ വീഡിയോഗ്രാഫി. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മനസ്സിലാവും അവരാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ വീഡിയോൻ്റെ ഔട്ട് ചെയ്താണ് കേട്ടോ. അങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞ് പിന്നെ ഇതാ വീണ്ടും പർച്ചേസ്. അങ്ങനെയാണല്ലോ പെരുന്നായാലും മംഗലായാലും എത്ര ദിവസം നമ്മൾ എന്തൊക്കെ സാധനം വാങ്ങാൻ പോയാലും ലാസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കിയായിട്ടുണ്ടാവും. അങ്ങനെ അതേ എല്ലാ സാധനങ്ങളും വാങ്ങി അവസാനം സൺഡേ നൈറ്റും മൺഡേ ആണ് കേട്ടോ കല്യാണം. സാറ്റർഡേ ഈവനിങ് പോയിട്ട് മൈലാഞ്ചി ഇടുന്നുണ്ട്. അൽ വഹ്ഷ് ഹെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് കേട്ടോ ഞാൻ ഇവരെ ബുക്ക് ചെയ്തിട്ടുള്ളത്. പടന്നയിലാണ്, നമ്മളെ നാട്ടിൽ കാസർഗോഡ് ജില്ലയിൽ എവിടെയാണെങ്കിലും ഇവർ വന്ന് മെഹന്തി ഇട്ട് തരും. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അവർ നല്ല കമ്പനിയായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചില്ല, കാരണം മംഗലമായതുകൊണ്ട് ഫുള്ള് അൽക്കുലത്തും കുറേ ആളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരെ പുരക്ക് പോയിട്ടാണ് ഇട്ടത്. അവരേട്ടത്തി അനിയത്തിയും കൂടി എൻ്റെ അനിയത്തിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര കൂളായി കാമായി, കുറച്ച് ഫാസ്റ്റും കൂടിയാണ്. സാധാരണ മെഹന്തി ഇട്ടിരുന്നവർ കുറച്ച് സ്ലോ ആയിരിക്കുമല്ലോ. എനിക്ക് ആണെങ്കിൽ ക്ഷമയില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് അടിച്ചു കളയാന്നൊക്കെ തോന്നും, മീൻസ് സ്പീഡ് കൂട്ടാൻ. പക്ഷെ ഇവർ ഭയങ്കര സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ. അൽവാഷി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ പോയി ചെക്ക് ചെയ്യാട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ബുക്ക് ചെയ്തോ, സംഭവം ഉഷാറാണ്. അങ്ങനെ മെഹന്തിയിൽ ഇട്ടിട്ട് എനിക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്ത് പോവാന്ന് പറയുന്നതിന് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ പോയി റാത്തീബിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിട്ടോ. അപ്പോഴത്തേക്കുമ്പോൾ നെയ്പ്പത്തിലെല്ലാം ചുട്ട് അതും തിന്നിട്ട് കിടന്നുറങ്ങി. അങ്ങനെ നമ്മളെ നിക്കാഹ് ഡേ, അതായത് സൺഡേ ഈവനിങ് ആയിരുന്നു കേട്ടോ നിക്കാഹ്. അതിനുവേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിട്ട് ആ ഒരു പ്രൊമോഷൻ വർക്ക് നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പൂക്കളത്തിന് വേണ്ടിയിട്ട് പൂവൊക്കെ എത്തിച്ചേരും കേട്ടോ. ഓണമല്ലേ വരുന്നത്. അങ്ങനെ കുറച്ച് ഷൂട്ടൊക്കെ ഉണ്ടായി. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ മംഗലപ്പുറത്തേക്ക്.
അതെ ഗൈസ്, പൂക്കളില്ലാതെ എന്തോ ഓണം അല്ലേ? ആ പൂക്കള് നമ്മൾക്ക് ഇപ്പൊ എവിടെയും കാണാൻ കിട്ടാനില്ല. എന്ത് തേങ്ങ.
ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു കാൽവെപ്പാണ്, ഒരു തുടക്കമാണ് നമ്മുടെ ജീവിതത്തിൽ.
സാധാരണ പള്ളിയിൽ നിന്നൊക്കെ അല്ലേ നിക്കാഹ് ഉണ്ടാവുക, അതുകൊണ്ട് നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഇത് പുരക്കുന്നതാണ് കേട്ടോ നിക്കാഹ് ഉണ്ടായത്, അതുകൊണ്ട് നമുക്കെല്ലാം കാണാൻ കഴിയുന്നു. അങ്ങനെ ദാ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇശൽ കണ്ണൂർ എന്നുള്ള ടീമിൻ്റെ പാട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ പാട്ട്. ഞാൻ ഇതിന് മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. എൻ്റെ വേറൊരു കസിൻ്റെ കല്യാണത്തിന് ഇവരെ പാട്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടുന്നവരെല്ലാം, പാട്ട് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണ്. സോ കുറേ വീഡിയോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാട്ടാ.
അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
ഇഷ്ടമായി കാത്തുവെച്ചതാർക്കു വേണ്ടി?
ചൊല്ലു റജില, എന്റെ റജില,
ചൊല്ലു രജില, എന്റെ രജില.
പട്ടുടുത്ത്
പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി?
ലലലല.
സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽബേ, നീ ഇഷ്ടമായി കാത്തു വെച്ചതാർക്കു വേണ്ടി?
അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി അടിയുലഞ്ഞെന്റെ കൽവില്.
അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി അടിയുലഞ്ഞെന്റെ കൽബിലെ.
വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലവ് മോഹിക്കും നിന്നെ.
സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ റജില.
മദ്ഹുകൾ പാടി പുതുനാരിയെ തേടി.
താലി, മണിത്താലി, മാറിലണയാറായി.
നിന്നെ തേടി വരുമല്ലോ മധുവിലൊന്നാടുവാൻ.
നിന്നെ തേടി വരുമല്ലോ മധുവിലൊന്നാടുവാൻ.
ഒപ്പന പാടി കളിക്കുമ്പോൾ
മണവാളെ വന്നാട്
താനത്തർ മുഖമൊത്തി
പൊന്നണിഞ്ഞ പെണ്ണാളെ വാ,
പുതുനാരി പെണ്ണാളെ വാ,
പൊന്നണിഞ്ഞ
അങ്ങനെ നിക്കാഹും പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് മംഗലത്തിന്റെ ദിവസം സാരി കൊടുത്ത് സെറ്റായി എൻ്റെ പുരക്കുന്ന് വണ്ടി ഓടിച്ചിട്ടാട്ടോ പോകുന്നത്. ഇതും എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സാരി കൊടുത്തിട്ട് ഡ്രൈവ് ചെയ്യാന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു. നേരെ പോയി ഫുഡ് കഴിക്കാൻ നിന്നിട്ടാ നല്ല ചിക്കൻ ബിരിയാണിയും പോത്ത് വരട്ടിയതൊക്കെ കൂട്ടിയിട്ട് അടിച്ച് മാറി. കാരണം നേരത്തെ തിന്നു കഴിഞ്ഞാൽ 3 മണിയാകുമ്പോൾ ആദ്യം വിശക്കും, അപ്പോൾ വീണ്ടും തിന്നാലോ, അതായിരുന്നു ഉദ്ദേശം. അത് പിന്നെ തിരക്കായി കഴിഞ്ഞാൽ തിന്നാനും കഴിയില്ല, നമുക്ക് പിന്നെ കുടുംബക്കാർക്ക് ഇരിക്കാൻ പറ്റൽ കുറവാണല്ലോ. സോ ഫുഡൊക്കെ അടിച്ച് കയറ്റി ഒന്നും കൂടെ പോയി ഫ്രഷ് ആയിട്ട് വീണ്ടും നമ്മൾ വണ്ടിക്ക് എടുത്തിട്ട് പെണ്ണിൻ്റെ പുറക്കേക്ക് പോകാൻ കേട്ടാ. ഇപ്പം പിന്നെ ചമയിക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ? തലേന്ന് രാത്രി നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുകൊടുത്തിട്ട് വരുന്നത് കൊണ്ട് പണ്ടത്തെ മാതിരി ചമയിക്കാൻ കയറലും വായിൽ മുട്ടിക്കൊടുക്കലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
നോക്ക് നോക്ക് ലാസ്റ്റ്. എന്നാ ഞാൻ സത്യം പറയട്ടാ, ഇത് വീഡിയോ ആണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഞാൻ ആരാ? നമ്മൾ ആരാ?
പേരെന്തെന്ന്?
നജീബ്.
മൂത്തമ്മയാ?
Lionel Messi, Cristiano Ronaldo.
ആ, നീ?
എനിക്ക് പേരില്ല, പേരിട്ടിട്ട. ഇനി മറ്റേതായിരിക്കും.
അങ്ങനെ പിന്നെ വൈകുന്നേരം ആയാലും പെണ്ണിൻ്റെ പരക്കുന്ന ചെക്കനും എല്ലാവരും കൂടി നമ്മളെല്ലാം പുരക്കേക്ക് വന്ന് അടിച്ച് പൊളിച്ച് പാട്ടും ഡാൻസും എന്താ പറയുക അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടാ. ഹാപ്പി ആയിരുന്നു. ഫാമിലിയെല്ലാം കൂടി ഒരുമിച്ച് കൂടാന്ന് പറയുന്നത് ഒരു സന്തോഷമല്ലേ. അങ്ങനെ മംഗലം അവിടെ കഴിഞ്ഞിട്ടാ.